പരിശുദ്ധമായ മുഹറം പത്തിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെയുള്ളതാകുന്ന യഹൂദികളെ, ജൂതന്മാരെ കണ്ടു. അവർ അന്നത്തെ ദിവസം നോമ്പ് നോറ്റതായി മുഹറം പത്തിന് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇന്നത്തെ ദിവസം നോമ്പ് നോൽക്കാൻ കാരണം? അവർ പറഞ്ഞു, ഇന്നത്തെ ദിവസം ഞങ്ങളുടേതാകുന്ന ഞങ്ങളുടെ ഏറ്റവും വലിയ ശല്യക്കാരൻ ഫിർഔൻ, അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്മൂലനം ചെയ്തതാകുന്ന ദിവസമാണ്. മൂസാ നബി അലൈഹി സ്വലാമിനെയും അവിടുത്തെ സമൂഹത്തെയും രക്ഷപ്പെടുത്തിയ ദിവസമാണ്. അതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നോമ്പ് നോൽക്കുന്നു എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാനാണ് മൂസാ നബിയോട് ഏറ്റവും സാഹോദര്യ ബന്ധത്തിൽ, പ്രവാചക സാഹോദര്യ ബന്ധത്തിൽ അദ്ദേഹത്തോട് ഏറ്റവും ബന്ധം വെക്കാൻ അർഹൻ, ഞാനും ഇതാ നോമ്പ് നോൽക്കുന്നു എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നോമ്പ് നോറ്റു. ഇത് ആശുറാഇന്റെ ദിവസത്തിൽ ഉച്ചയ്ക്ക് മുമ്പ് പകൽ സമയം നടന്ന സംഭവമാണ്.
വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഇസ്മുൽ ആലമിൽപ്പെട്ട നാമമാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതാകുന്ന പവിത്രമായ യാ ഹയ്യു യാ ഖയ്യൂം ചൊല്ലി യാ ലത്തീഫ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ മഹനീയമായ നാമം നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം അതിന്റെ റിയാള വീട്ടി, നൂറ്റി മുപ്പത് പ്രാവശ്യം യാ ഖവിയു യാ മതീൻ എന്നുള്ള മഹനീയമായ അതിശ്രേഷ്ഠമായ ദിക്ർ ചൊല്ലി. ഇതിനൊക്കെ പോരിശകളുണ്ട്. യാ ഖവിയു യാ മതീൻ എന്ന ദിക്ർ മുടങ്ങാതെ നൂറ്റി മുപ്പത് പ്രാവശ്യം ഡെയിലി പാരായണം ചെയ്താൽ ആരാധനകൾ നിർവഹിക്കുമ്പോൾ ഒരു ക്ഷീണം ഉണ്ടാവൂല. ചിലർ ഖുർആൻ ഓതുമ്പോൾ ഇരുന്ന് ഉറക്കം തോന്നും, ചിലർ നിസ്കരിക്കുന്ന സമയത്ത് ഭയങ്കര അലസതയാണ്. അതൊക്കെ മാറിക്കിട്ടാൻ എന്ത് വേണം? യാ ഖവിയു യാ മതീനു, അള്ളാഹുവിന്റെ നാമമാണ്. എത്ര വട്ടം ചെല്ലണം? നൂറ്റി മുപ്പത്. എന്നിട്ടും ക്ഷീണം മാറിയില്ലെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തിയാറ് ഉറപ്പായിട്ടും മാറും. അതിന്റെ എണ്ണം കൂട്ടണം. എത്ര കൂട്ടണം? അറുന്നൂറ്റി ഇരുപത്തിയാറ്. അള്ളാഹുവിന്റെ നാമമാണ്, അസ്മാഉൽ ഹുസ്നയിൽ പെട്ടതാണ് യാ ഖവിയു യാ മതീനു. ഇതൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്താൻ. ഇങ്ങനെയുള്ള ശ്രേഷ്ഠമായ ദിക്റുകളൊക്കെ ചൊല്ലി ദുആ ചെയ്യുക. വളരെ ശ്രേഷ്ഠമായ മജ്ലിസ്.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ തതഹറ മിൻ ബൈതിഹി ഫഖറജ ഇലൽ മുസല്ലാ. ആരെങ്കിലും വീട്ടിൽ നിന്ന് വുളൂ ചെയ്തു നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് അവൻ പോയി, അല്ലെങ്കിൽ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് അവൻ പുറപ്പെട്ടു പോയി.
വീട്ടിൽ നിന്ന് വുളൂ എടുത്തു നിസ്കരിക്കാൻ പള്ളിയിലാകട്ടെ, ഇനി വീടിന്റെ അകത്തളത്തിൽ നിസ്കാര മുറിയുണ്ടാകും, അവിടേക്കായിക്കോട്ടെ. അങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കാനത്ത് ഖുതുവാതുഹു ഇഹ്ദാഹുമാ തഹുത്തു ഖതായാ. ആ നമസ്കാരത്തിന് വേണ്ടി പോകുന്നതാകുന്ന ഓരോ ചവിട്ടടിയും അവന്റെ പാപമോചനം അല്ലാഹു രേഖപ്പെടുത്തുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഒരു ചവിട്ടടി വെക്കുമ്പോൾ പാപമോചനം അല്ലാഹു നൽകുകയാണ്. വൽ ഉഖറാ തർഫഉ ദറജതഹു, അടുത്ത ചവിട്ടടിക്കവന് സ്വർഗത്തിലേക്കുള്ള പദവിയും അള്ളാഹു ഉയർത്തുമെന്നും ഹബീബുനാ റസൂലുള്ളാഹി. അപ്പൊ ഓരോ ചവിട്ടടിക്കും കൂലിയാണ്. ഒരു ചവിട്ടടി വെക്കുമ്പോ പാപങ്ങൾ, ചെറുപാപങ്ങൾ ഇല്ലാതാവുന്നു. അടുത്ത ചവിട്ടടി വെക്കുമ്പോ സ്വർഗത്തിലേക്കുള്ള പദവി പദവി ഉയരുന്നു. വീണ്ടും അടുത്തത് വെക്കാൻ. അതുകൊണ്ടാണ് പള്ളിയിലേക്ക് വരുമ്പോഴത്തേക്കും നടന്നു വരാൻ തന്നെ പഴയ ആൾക്കാർ ശ്രദ്ധിച്ചിരുന്നു. ഈ ചവിട്ടടിക്ക് അതിനൊക്കെ വലിയ മഹിമയാണ്. ഓരോന്നിനും അങ്ങനെ തന്നെയാണ്. ചില കാര്യങ്ങൾക്ക് അങ്ങനെ തന്നെയാണ്. പെരുന്നാൾ നമസ്കാരത്തിന്റെ കാര്യം പറയുമ്പോഴും പറയുമല്ലോ, ഒരു വഴിയിൽ കൂടെ വന്ന് അടുത്ത വഴിയിൽ കൂടെ തിരിച്ചു പോട്ടെ. എന്തിന്? എന്തിന്? ആ വരുന്ന വഴിയിലൊക്കെ മലക്കുകൾ അവന് വേണ്ടി സാക്ഷിപത്രമാകും, മംഗളമാശംസിക്കും, അവനത് ആഖിറത്തിൽ ഗുണകരമാകും. ഇന്നാരുണ്ട് പള്ളിയിൽ നടന്നു വരുന്നവർ? എത്ര പേരുണ്ട്? പള്ളിയുടെ ഓരത്ത് തന്നെ ജീവിക്കാൻ തന്നെ താല്പര്യമില്ലാത്ത ആളുകളായി ഇന്നത്തെ തലമുറ മാറി മാറിയിട്ടുണ്ട്. ഒരു സ്ഥലം വാങ്ങുമ്പോൾ തൊട്ടടുത്ത് പള്ളി ഉണ്ടെങ്കിൽ മടിയാണ്. കാരണം എന്താ? പള്ളി പോണ്ടി വരും, ഇച്ചിരി മാറ്റി മതി എന്ന് പറയുന്ന സമൂഹമായി. എന്നാൽ ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ പള്ളിയുടെ അടുത്ത് മതി എന്ന് പറഞ്ഞിരുന്ന ആളുകളായിരുന്നു. നിസ്കരിക്കാൻ പള്ളി പോകാമല്ലോ എന്ന് പറഞ്ഞിരുന്ന മക്കളായിരുന്നു. കാലം മാറപ്പെട്ടു. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തു സംരക്ഷിക്കട്ടെ. നിസ്കരിക്കാൻ മടിയാണ്. കൊറോണ വന്നപ്പോൾ ചില മസലകൾ പഠിച്ചു. കാരണമുണ്ടെങ്കിൽ ജുമുഅ ഉപേക്ഷിച്ചാൽ കുഴപ്പമില്ല, ളുഹർ നിസ്കരിച്ചാൽ മതി എന്ന് മസല കിട്ടിയപ്പോൾ പിന്നെ ളുഹർ തന്നെ ദായിമാക്കി പോകുന്നവരുണ്ട് ഇപ്പോഴും ഇപ്പോഴും. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ തറക സലാസ ജുമുഇൻ തബഅ അല്ലാഹു ഫീ ഖൽബിഹി. ആരെങ്കിലും മൂന്ന് ജുമുഅകൾ മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ, കാരണമില്ലാതെ ഉപേക്ഷിച്ച് വെച്ചാൽ അവന്റെ ഹൃദയത്തിൽ അല്ലാഹു കാപട്യത്തിന്റെ കുഫ്രിയത്തിന്റെ സീൽ വെക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. മൻ തറക സലാസ ജുമുഇൻ തബഅ അല്ലാഹു ഫീ ഖൽബിഹി. മൂന്ന് ജുമുഅ അകാരണമായി ഉപേക്ഷിച്ചാൽ അവന്റെ ഹൃദയത്തിൽ കുഫ്രിയത്തിന്റെ സീലാണ് സീലാണ്. അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ. നമസ്കാരത്തിന് കിട്ടുന്ന നേട്ടം അറിയില്ലേ മുഅ്മിനേ? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ചോദിക്കുകയാണ്, സ്വഹാബാ സ്വഹാബാ, നിങ്ങളോടൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരുടെയും വീടിൻ്റെതാകുന്ന മുൻഭാഗത്ത് മനോഹരമാകുന്ന നദി ഒഴുകുകയാണ്. ആ നദിയിൽ അഞ്ചു നേരവും നിങ്ങൾ ഇറങ്ങി കുളിച്ചാൽ ഹൽ ബഖാ മിൻ ദറനിഹി ശൈഉൻ. ശരീരത്തിൽ വല്ല അഴുക്കും ശേഷിക്കുമോ സ്വഹാബ? ഖാലൂ, സ്വഹാബത്ത് മറുപടി നൽകുകയാണ്, ലാ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ യാ റസൂലല്ലാഹ്. വീടിൻ്റെതാകുന്ന ഉമ്മറത്തൂടെ സുന്ദരമായ നദി ഒഴുകി വരുകയും ആ നല്ല ജലത്തിലിറങ്ങി അഞ്ചു നേരം ശരീരം ശുദ്ധി വരുത്തുകയും ചെയ്യുന്നതാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരത്തിൽ അഴുക്ക് വരുകയില്ല റസൂലേ, മാലിന്യമുണ്ടാവുകയില്ല റസൂലേ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫകദാലിക സ്വലവാത്തുൽ ഖംസ യംഹുല്ലാഹു ബിഹിന്നൽ ഖതായാ. ഇപ്രകാരമാണ് സാബ അഞ്ച് വഖത്ത് നമസ്കാരം ഇപ്രകാരമാണ് സാബ. ആ നമസ്കാരം ശ്രദ്ധിക്കണേ, അഞ്ചു നേരം നിങ്ങൾ കുളിക്കുന്നത് സമാനമാണ്. അഥവാ ശരീരത്തിൽ ഒരഴുക്കുമില്ലാത്തതുപോലെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അള്ളാഹു സർവ്വവിധ പാപങ്ങളെയും ഇല്ലാതാക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. നമ്മുടെ മക്കൾ നമസ്കാരമുള്ളവരാണോ? ചിന്തിക്കണേ പ്രിയപ്പെട്ടതാകുന്ന ഉമ്മ. കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ടതാകുന്ന മക്കളായി എന്റെ മക്കളെ മാറിയെന്ന് പറയുന്നവരെ, വിഷമിക്കുന്നതാകുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രക്ഷിതാക്കളെ, മക്കൾക്ക് കൊടുക്കുന്ന ആത്മീയ വിദ്യാഭ്യാസത്തോടൊപ്പം അവർ പ്രാക്ടിക്കലായി നിസ്കരിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ചുമതല നമ്മുടെയാണ്, നമ്മുടെയാണ്. വീട്ടിലേക്ക് മദ്രസയിൽ നിന്ന് വന്നാൽ മദ്രസയിൽ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ഓതി നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. എന്താണ് ഓദിച്ചത് എന്ന് ചോദിച്ചതാകുന്ന മാതാപിതാക്കളുണ്ടായിരുന്നു. ഇന്നെത്ര പേരാണ് പാഠഭാഗങ്ങൾ ചോദിക്കുന്നത്? ഇന്നെത്ര പേരാണ് മക്കളെ ഓതുന്നുണ്ടോ എന്ന് വീക്ഷിക്കുന്നത്? അവരെന്താണ് പഠിച്ചത് എന്ന് അറിയില്ല, അറിയില്ല. എത്ര ക്ലാസ്സിലാണ് മക്കളെ പഠിക്കുന്നത് എന്ന് പോലും അറിയാത്ത മക്കളല്ലേ നമുക്കുള്ളത്. എന്തിനേറെ മക്കളുടെ എണ്ണം പോലും അറിയാത്തതാകുന്ന മാതാപിതാക്കൾ നമുക്കിടയിലല്ലയോ? മക്കളെ കുറിച്ചൊരു ബോധവുമില്ല. എങ്ങനെയെങ്കിലും സൃഷ്ടിച്ചു, ഏതെങ്കിലും രീതിയിൽ പഠിപ്പിച്ചു, എങ്ങനെയെങ്കിലും ഒടുങ്ങണമെന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ല മുസ്ലിമേ, മുസ്ലിമത്തേ. അവരുടെ ഹൃദയത്തിൽ തഖ്വ അടയാളപ്പെടുത്തൽ അനിവാര്യമാണ്, അനിവാര്യമാണ്. ആ തഖ്വ വേണമെങ്കിൽ ആത്മീയ കലാലയത്തിലേക്ക് പറഞ്ഞു വിടണം. അവിടെയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്, അവിടെയാണ് അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ടല്ലേ ഹബീബായ നബിതങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറഞ്ഞത്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ.
നിങ്ങളിൽ ഏറ്റവും അത്യുത്കൃഷ്ടരാകുന്ന ആളുകളാരെന്നറിയുമോ? അത് ഡോക്ടറല്ല, അത് എഞ്ചിനീയറല്ല, അതൊരിക്കലും വലിയ ഉദ്യോഗസ്ഥനല്ല, അത് വലിയ കച്ചവട മുതലാളിയല്ല. ലോകത്തെ ഏറ്റവും വലിയ അത്യുത്കൃഷ്ടൻ അള്ളാന്റെ റസൂൽ പറയുകയാ, മൻ തഅല്ലമൽ ഖുർആന വഅല്ലമാ, ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നതായ വ്യക്തികളാണ് ലോകത്ത് ഏറ്റവും ഉത്തമരെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നമ്മുടെ മക്കളെ ദാറുത്തഖ്വയിലേക്ക് പറഞ്ഞു വിടുമ്പോ ഈ ദാറുത്തഖ്വയിൽ പഠിക്കുന്നതാകുന്ന മക്കള് അവർ ഖുർആൻ ഓതുമ്പോ അവരെ ഏറ്റവും നല്ല സമുന്നതരായ വ്യക്തികളാണെന്നുള്ളത് തിരിച്ചറിയണേ, തിരിച്ചറിയണേ. നമ്മുടെ മക്കൾ പഠിക്കുന്നത് ഭൗതിക കലാലയത്തിലായിരിക്കാം. ഭൗതിക കലാലയത്തിൽ എത്ര വലിയ ഉത്തുംഗ സോപാനത്തിൽ വിരാജിച്ചാൽ പോലും ഒരു ഖുർആൻ പഠിച്ച കുട്ടിയോടോ ഒരു ആലിമാകുന്ന ഒരു വ്യക്തിയോടോ തുലനം ചെയ്യാൻ പറ്റൂല, പറ്റൂല. ലോകത്ത് ഏറ്റവും അത്യുത്കൃഷ്ടവർ അവർ തന്നെയാണ്, അവർ തന്നെയാണ്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അവർ രാവും പകലും അല്ലാഹുവിനെ കുറിച്ച് നിലകൊണ്ടവരാണ്, റബ്ബിനെ സ്മരിച്ചുകൊണ്ട് നിലകൊണ്ടവരാണ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചവരാണ്, നയിച്ചവരാണ്.
അവർ യഥാർത്ഥ ജീവിതം നയിച്ചവരാണ്. നമസ്കാരം കറക്റ്റായി അഞ്ച് വഖത്ത് നിർവഹിച്ചവരാ. നമ്മൾ രണ്ട് കൊല്ലം കൊണ്ട് ഒരു ഹാഫിള്, അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് ഒരു ഹാഫിള്, അല്ലെങ്കിൽ പത്ത് കൊല്ലം കൊണ്ട് ഒരു ആലിം ഉണ്ടാവുമ്പോ അദ്ദേഹം അതിനിടയിലുണ്ടാകുന്ന നമസ്കാരങ്ങളൊക്കെ ഇമാമും ജമാഅത്തും ശ്രദ്ധിച്ചവരാ. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എത്ര ദിവസം ഇമാമും ജമാഅത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്?
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ അദറക അത്തക്ബീറത്തുൽ ഇഹ്റാം മഅൽ ഇമാമി അർബഈന സ്വലാത അർബഈന യൗമാ. നാൽപ്പത് ദിവസം തുടർച്ചയായി ഇമാമിനോടൊപ്പം തക്ബീറത്തുൽ ഇഹ്റാമിൽ ഒരുമിക്കാൻ സാധ്യതയുള്ളവരെ ഹറമഹുല്ലാഹു അലന്നാർ, നരകത്തിൽ നിന്ന് മോചനമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ നൽകട്ടെ. മൻ സ്വല്ല അർബഈന യൗമൻ മഅ തക്ബീറത്തുൽ ഇഹ്റാം മഅൽ ഇമാമി, ഇമാമിനോടൊപ്പം തക്ബീറത്തുൽ ഇഹ്റാം യോജിച്ചുകൊണ്ട് നാൽപ്പത് ദിവസം തുടർച്ചയായി നിസ്കരിച്ചു അവ്വൽ വഖത്തിൽ, എങ്കിൽ നരകീയ മോചനം ലഭിക്കും ലഭിക്കും ലഭിക്കും. നമുക്ക് ഇന്ന് വരെ സാധിച്ചിട്ടുണ്ട്? ഒരാഴ്ച അടുപ്പിച്ച് പറ്റിയിട്ടുണ്ട്? ചിലപ്പോ സുബൈ കിട്ടുമായിരിക്കും, ളുഹറും അസറും ഒക്കെ പോകും, പിന്നെ മഗ്‌രിബുണ്ട്, ചിലപ്പോ ഇശാ ഉണ്ട്. നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് നിസ്കരിക്കാൻ സാധിക്കുക. പലപ്പോഴും വിട്ടുപോകാറുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, നരകീയ മോചനം ലഭിക്കും. ഇനി മുതൽ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ നൽകട്ടെ. എന്നാൽ ഹാഫിളീങ്ങളാകുന്ന മക്കൾ രണ്ടു കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ കഴിയുന്ന കുട്ടികൾ കുട്ടികൾ ഒരൊറ്റ ജമാഅത്ത് മുടങ്ങാറില്ല മുടങ്ങാറില്ല. മനസ്സിലാക്കണം. അതാണ് നമ്മുടെ ഈ കുട്ടികൾക്ക് സഹായിച്ചാൽ കിട്ടുന്ന നേട്ടം ചെറുതല്ല, അവരെ നമ്മൾ സ്നേഹിച്ചാൽ കിട്ടുന്ന നേട്ടം ചെറുതല്ല. നമ്മളൊരു ആലിമിനെ നിസാരപ്പെടുത്താൻ പാടില്ല, ഒരു മുത്തഅല്ലിമിനെ നിസാരപ്പെടുത്താൻ പാടില്ല. വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കി മനസ്സിലാക്കി കിട്ടുന്ന നേട്ടം ചെറുതാണോ? നമ്മൾ ചിന്തിക്ക് ചിന്തിക്ക് നാൽപ്പത് ദിവസം ഒരു സാധാരണക്കാരൻ തന്നെ ജുമുഅ ജമാഅത്തുകളെ ശ്രദ്ധിച്ചാൽ അവന് നരകീയ മോചനം. ഹദീസാണ്, വിശ്വസിച്ച് അമൽ ചെയ്താൽ സ്വർഗം. സ്വർഗം നരകീയ മോചനം കിട്ടുന്ന ഹദീസ് ഒരുപാടുണ്ട് കേട്ടോ. സഹീഹായ ഹദീസ് ഇഷ്ടം പോലെയുണ്ട്.
മൻ സല്ലാ അർബഅൻ ഖബ്ല അൽ-ളുഹരി ഔ ബഅദഹു ഹറമഹു അല്ലാഹു അലൻ നാർ. وفي رواية من صلى أربعا قبل الظهر وبعده حرمه الله على النار.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ നൽകട്ടെ. എന്തിനാ ഈ ഹദീസ് ഇപ്പോ ഓതിയത്? അത് കേട്ടിട്ട് അമൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ മാഷാ അല്ലാഹ് അവർക്കൊരു പ്രചോദനമാകട്ടെ. ഇനി നേരത്തെ പള്ളിയിൽ വരുന്ന ചിലരുണ്ടെങ്കിൽ അവർക്കിതൊരു പ്രചോദനമാകട്ടെ. നിത്യമാക്കണം. നിത്യമാക്കിയാൽ ഹദീസാണ്, അമൽ ചെയ്താൽ ഉറപ്പാണ് ഉറപ്പാണ്. നബി പറഞ്ഞതിനപ്പുറം നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെന്ത് മുഅ്മിന? മുഅ്മിന. നമുക്കിതിനൊക്കെ സമയമുണ്ട്. ബാങ്ക് വിളിക്കുമ്പോ പള്ളിയുടെ വാതിക്കലുണ്ട്, കയറി അകത്ത് കയറി രണ്ടരക്കകത്ത് നിസ്കരിക്കൂല, തഹിയ്യത്തില്ല, അവ്വാബീൻ എന്ന് പറയുന്ന ഇശാ മഗ്രിബിനിടയിൽ നിസ്കാരമില്ല, റവാത്തിബ് സുന്നത്തുകൾ മുമ്പ് ശേഷമുള്ള സുന്നത്തുകൾ അധിക ആളുകൾ നിസ്കരിക്കാറില്ല. അധിക ആളുകളില്ല. പതിനൊന്ന് വരെ കമ്മിറ്റി കൂടും, പള്ളി കമ്മിറ്റിയാണ്. പതിനൊന്നേ മുക്കാലാകുമ്പോ ഉടനെ പ്രസിഡന്റ് ഒരു കല്യാണം ഉണ്ടായിരുന്നു, ഇപ്പഴാ ഓർത്തത്, വേഗം തന്നെ ഓടുക, ളുഹർ നിസ്കരിക്കാൻ ബാങ്ക് വിളിക്കാറായി, അയവാന് പോണം, അതാണ് മെയിൻ പ്രശ്നം. മെയിൻ പ്രശ്നം ആദ്യം ഇറങ്ങാൻ എന്നാ പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ, ബാങ്ക് വിളിക്കാൻ ചിലപ്പോ ഒരു മിനിറ്റേ ഉണ്ടാവുള്ളൂ, എന്നാലും പോവാണ് എന്നാലും പോവാണ്. ഇതൊക്കെയാണ് കൗമ പ്രസിഡന്റ്. നാട്ടുകാരും ഇവനെ പറയണ്ട, അതാണ് പ്രസിഡന്റ്, പ്രസിഡന്റ് ഇവനെ തന്നെ ആക്കണം, ഖിയാമത്ത് വരെ പ്രസിഡന്റ്.
പല മഹല്ലത്തുകളുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. പിന്നെ എങ്ങനെ ഉമ്മത്ത് നന്നാകും നമ്മൾ ചിന്തിക്കും. ചിന്തിക്കും. അതേ സമയത്ത് ആ പ്രസിഡന്റ് സെക്രട്ടറി ഉൾപ്പെടെ കമ്മിറ്റി കഴിഞ്ഞിട്ട് നേരെ ഔവൽ വക്കത്തിൽ പള്ളിയിൽ കയറിയിട്ട് ആ റവാത്തിബ് സുന്നത്ത് ആദ്യത്തെ സുന്നത്ത് നിസ്കാരം കൊണ്ട് നിസ്കരിച്ചിട്ട് രണ്ട് സഫ് അവരങ്ങോട്ട് പിടിച്ച് മാതൃകാ പുരുഷന്മാരാണ്. അങ്ങനെ ഒരു മഹലുണ്ടെങ്കിൽ ആ മഹൽ എനിക്ക് കൊണ്ടുത്തരണം, ഞാൻ അവരെ സ്റ്റേജിൽ കൊണ്ടുവന്ന് അവാർഡ് തരും. അതിനുവേണ്ടിയാണ് അതിനുവേണ്ടിയാണ് കമ്മിറ്റി കൂടി കഴിയുമ്പോൾ കമ്മിറ്റിക്കാരെല്ലാവരും ഫ്രണ്ട് സഫിൽ വന്നിട്ട് നിൽക്കുന്ന ഏതെങ്കിലും കമ്മിറ്റിക്കാരുണ്ടെങ്കിൽ അവരെന്നെ ഒന്ന് അറിയിക്കണം. ഇപ്പൊ ലൈവിലും കാണുന്നുണ്ടല്ലോ ഓൺലൈൻ, അവർക്ക് അവാർഡ് കൊടുക്കണം. കാരണം സമൂഹം അറിയണം അവരെ. അങ്ങനെ ചെയ്യണം, അതല്ലേ വേണ്ടുന്നത്. നമ്മളെല്ലാ കാര്യത്തിലും കാണിക്കുന്നുണ്ടല്ലോ ശുഷ്കാന്തി. എന്തിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പുറകോട്ട് പോകുന്നത്? അവർക്കാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്. നമ്മൾ വളരെ പിന്നോട്ടാണ്. പിന്നോട്ടെന്ന് മാത്രമല്ല, കസേര തപ്പി നടക്കാൻ. നിന്ന് നിസ്കരിക്കാനും കഴിവുണ്ട്. ഓഫീസിൽ നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കസേര എടുത്ത് തലക്കഴിച്ചും ബഹളം ഉണ്ടാക്കിയ ഹാജിയാരാ ഇവിടെ വരുമ്പോ കസേര തപ്പിക്കൊണ്ട് വരിക. ഇരുന്ന് നിസ്കരിക്കണം. ഇരുന്ന് നിസ്കരിക്കണമെങ്കിൽ നീ നിന്റെ മഹലിലെ കാദിയാരോട് ഉസ്താദിനോടൊന്ന് ചോദിക്കണം, നിന്റെ ആരോഗ്യത്തിന്റെ അവസ്ഥ പറഞ്ഞിട്ട് എനിക്ക് നിസ്കരിക്കാൻ ഹലാലാണോ? അതൊന്നും ചോദിക്കൂല. നടന്നാ വരുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്ന? കസേരമ്മ നടന്നു വന്ന ആചാരം ഒരു കുഴപ്പമില്ലായിരുന്നു. പറയാനാണെങ്കിൽ കസേര നിസ്കാരം എന്ന് തന്നെ ഹെഡിങ് ഇടണം. ഒരുപാട് പറയേണ്ട മസല. കാരണം ഓരോരുത്തർക്കും അവനവന്റെ സ്വന്തം ശരീരപ്രകൃതിയുടെ പ്രശ്നം വെച്ചിട്ടാണ്, ആരോഗ്യ പ്രശ്നം വെച്ചിട്ടാണ് നിസ്കാരത്തിന്റെ രൂപം പറയണം. അങ്ങനെ തന്നെയാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഈ നടന്നു വന്ന ആൾ ഒരു കുഴപ്പമില്ലാത്ത വ്യക്തി, അദ്ദേഹം ഇവിടെ വന്നിട്ട് കാണിക്കുക കസേര വലിച്ചിട്ട് നിസ്കരിക്കുക, പുറകോട്ട് പോവാണ്. ഒരു പത്ത് കൊല്ലം മുമ്പ് ഒറ്റ കസേരയില്ലായിരുന്നു പള്ളിയിൽ. പള്ളിയിൽ ഇമാമ് മിമ്പറിൽ നിൽക്കുമ്പോ മിമ്പറിലുള്ള കസേര മാത്രമേ. അപ്പൊ അതിനേക്കാൾ വലിയ കസേര പള്ളി നിറച്ചായി, മൊത്തം കസേര കൊണ്ട് കളിയാണ്. ഇനി ഒരു പത്ത് കൊല്ലം കൂടെ കഴിയുമ്പോ എല്ലാവരും മോദിൻ ഉൾപ്പെടെ കസേര. നല്ല രസം, നല്ല രസം, നല്ല രസം. ഞാനതുകൊണ്ട് ഇപ്പഴേ കസേര നേരത്തെ പിടിച്ചിരുന്നു, കസേര കിട്ടാതെ പോകണ്ട. കാരണം ഇനി പത്ത് കൊല്ലം കഴിയുമ്പോ കസേരയ്ക്ക് അടിയാവും. കണ്ടോ, ഞാൻ വെറുതെ പറയാം. കാരണം അതുപോലെ പള്ളിക്കകത്ത് എല്ലാവരും സ്പോൺസർഷിപ്പാണ്. വാപ്പ മരിച്ചു കഴിയുമ്പോ പത്ത് കസേര പള്ളി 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 ഇരിക്കാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടി. ആലോചിച്ചോ, നിന്ന് നിസ്കരിക്കാൻ ബുദ്ധിമുട്ടും പ്രയാസമുള്ള സന്ദർഭത്തിൽ പോലും കൂലിക്ക് ആളെ വെച്ചുകൊണ്ട് പിടിച്ചു നിർത്താൻ സാധിക്കണമെങ്കിൽ അങ്ങനെ നിസ്കരിക്കണമെന്ന് പഠിപ്പിച്ചതാകുന്ന വിശ്വാസി അനുയായികളാണ് നമ്മൾ. കൂലിക്ക് ആളെ പിടിച്ചിട്ടെ പിന്നെ പിടിച്ച് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ ഏതെങ്കിലും ഭിത്തിയിലോട്ട് ചാരി സുഖമായിട്ട് നിസ്കരിച്ചൂടെ? ഒരു പ്രശ്നമില്ല. ചെറിയൊരു പ്രശ്നം, കയ്യങ്ങാണ്ട് മുറിഞ്ഞതാണ്, അതിനാണ് ഈ കാണിക്കുന്നത്. കാണിക്കുന്നത് കൈ ഒരു പ്ലാസ്റ്റർ ഇട്ടു, അത് ഉണങ്ങുന്നത് വരെ പള്ളി വരൂല, നിസ്കരിക്കൂലല്ലോ. വീട്ടിൽ തന്നെയാണെങ്കിൽ തന്നെ നിസ്കരിക്കോ? കൈ ഒടിഞ്ഞു, പ്ലാസ്റ്റർ ഇട്ടു, നിസ്കരിക്കുന്ന എത്ര പേരുണ്ട്? അത് പൂർണ്ണമായിട്ട് ശിഫയാകട്ടെ, നിസ്കരിക്കാം. ഏത് നിസ്കരിക്കും? ഇത് ഖളാ വിട്ടു, അതില്ല, അതില്ല, അതിനുശേഷമുള്ള നമ്മുടെ തലമുറ എവിടെ എത്തിപ്പോയി? ദീൻ എത്രത്തോളം നമുക്ക് നഷ്ടപ്പെട്ടു പോയി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെയും കുടുംബത്തെയും നാടിനെയും ലോകരെയും നീ പരിപൂർണമായി കാത്തു സംരക്ഷിക്കണേ അല്ലാ.